അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, എന്താ ദുആ ചെയ്യല്ലേ? ഈ ആത്മഹത്യയൊക്കെ ചെയ്തവർക്ക് വേണ്ടി നമ്മളിപ്പോ എന്താ ദുആ ചെയ്യുക? ഇസ്ലാം അതിനെന്തേ തെറ്റാണ്. ആ മനുഷ്യന്റെ ഏറ്റവും വലിയ ശിക്ഷ, അവൻ വിചാരിക്കും ഇവിടെ നിന്ന് തീരുമെന്ന്, കബറി കൊണ്ട് വെച്ചാൽ തൂങ്ങിയവൻ തൂങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുക കബറിനകത്ത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആക്കിബത്ത് മോശമായി പോകുന്നവരെ തൊട്ട് പടച്ചോ നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീര് അള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഷഹീദിന്റെ രക്തത്തോട് ആ മുത്തുനബി അവിടെ നിന്ന് നമ്മുടെ ഈ കണ്ണുനീരിനെ അവിടെ നിന്ന് ഉപമിച്ചത്. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരയി, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സമയം പത്ത് മണിയാകാറായി. അതുകൊണ്ട് ഒരെണ്ണം കൂടെ പറഞ്ഞു നിർത്താം. കാരണം നിങ്ങൾക്ക് പോയി കിടന്നാൽ മതി, എനിക്കിനി വീട് വരെ ഓടിച്ചു പോകണം. ഇനി ഞാൻ തിരിച്ചൊറ്റയ്ക്ക്, സത്യം പറഞ്ഞ വെള്ളിയാഴ്ച ദിവസം എനിക്കിങ്ങനെ ആലോചിക്കാറുണ്ട്, എന്നാ മഴയാ, ഒറ്റയ്ക്ക് വണ്ടിക്കകത്തിരുന്നിട്ട് ഇങ്ങനെ പോവാ, വലിയ പാടാ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നിർത്താം, ഒരെണ്ണം കൂടെ പറഞ്ഞു നിർത്താം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന കണ്ണീരിന്റെ നാലാമത്തെ പ്രതിഫലം എന്താ? നല്ലതുപോലെ കേട്ടോ സഹോദരാ, ലൈവിൽ വഅദ് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട്, അല്ലാഹുവേ പടച്ചവനെ, ഇത് കേൾക്കുമ്പോ നിങ്ങളുടെ കണ്ണ് നിറയട്ടെ. ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് താഴെ വീഴട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, മുത്തുനബി അവിടുന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന റഅയ്തുൽ ബാരിഹത തഅജ്ജബന റഅയ്തു റജുലൻ മിൻ ഉമ്മത്തി. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, എന്തൊരത്ഭുതമെന്നറിയുമോ, എന്തൊരത്ഭുതമെന്നറിയുമോ? നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോ, അള്ളാഹുവിന്റെ കോടതിയിൽ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോ, അതാ അള്ളാഹുവേ ഒരു മനുഷ്യനെ നരകത്തിൽ വലിച്ചെറിയാ പറയുകയാണ്. മുത്തുനബി അവിടെ നിന്നൊരു കാഴ്ച കാണുകയാണ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ചിട്ട് സബാനിയത്തിന്റെ മലക്കുകളുണ്ടല്ലോ, അള്ളാഹുവിന്റെ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളുണ്ടല്ലോ, ഒരു മനുഷ്യനെ യഥാ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടി ഒരു മനുഷ്യനെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. റസൂലുള്ള പറഞ്ഞു, സ്വഹാബാ, എന്തൊരത്ഭുതമെന്നറിയുമോ, എന്തൊരത്ഭുതമെന്നറിയുമോ? ആ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടി മലക്കുകൾ കൊണ്ടുപോകുമ്പോ റസൂലുള്ള പറയുകയാ, റഅയ്തു റജുലൻ മിൻ ഉമ്മതി ഖദ് ഉൽഖിയ ഫിന്നാർ ഖദ് ദംഅത്തുൻ. റസൂലുള്ളാഹി പറയുകയാണ്, നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടി നരകത്തിന്റെ മലക്കുകൾ കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനെ അതാ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ ആ മനുഷ്യന് ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ. നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന മനുഷ്യന് ജീവിതത്തിൽ എപ്പോഴോ ഒരിക്കൽ അള്ളാഹനെ ഓർത്തിട്ടൊന്ന് കരഞ്ഞിട്ടുണ്ട്, പടച്ചറപ്പിന്റെ നരകത്തെക്കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞിട്ടുണ്ട്. ആ കരഞ്ഞ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീരാ മനുഷ്യന്റെ കയ്യിൽ പിടിക്കുകയാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഇവനെ നീ നരകത്തിലിടല്ലേ തമ്പുരാന്, ഇവനെ നരകത്തിലെറിയല്ലേ തമ്പുരാന്, ഇവൻ നിന്നെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞവനാണല്ലോ, നിന്റെ അദാബിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞവനാണല്ലോ. എന്റെ പ്രിയമുള്ള സഹോദരാ, നമ്മുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് നാളെ നമ്മുടെ കയ്യിൽ പിടിക്കുകയാണ്. ഇവന് സ്വർഗം കൊടുക്കണേ തമ്പുരാന്, ഇവന് സ്വർഗം കൊടുക്കണേ തമ്പുരാന്, ഇവന് നരകത്തിന്റെ തീയിലിട്ട് കരിക്കല്ലേ തമ്പുരാന്. ഇവൻ നിന്നെ കുറിച്ച് ഓർത്ത് കരഞ്ഞവനാണല്ലോ, ഇവൻ നിന്നെ ഭയന്ന് കരഞ്ഞവനാണല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വഅഖദ ബിയദിഹി അഹ്ലൽ ജന്നാ. ജീവിതത്തിൽ എപ്പോഴോ പടച്ചറപ്പിനെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞപ്പോ അവന്റെ കണ്ണിൽ നിന്ന് വീണ ഒരു തുള്ളി കണ്ണുനീര് ആ നരകവാസിയുടെ കയ്യിൽ പിടിച്ചിട്ട് നാളെ പടച്ചറപ്പിന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ കണ്ണീരിന്റെ വിലയാ സഹോദരാ, ആവശ്യമുള്ളതിന് വേണ്ടി കരയൂ, ആവശ്യമില്ലാത്തതിനല്ല. ഈ കണ്ണുനീര് കൊണ്ട് എനിക്കും നിങ്ങൾക്കും പ്രയോജനമാവുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, കരയുന്നതിലൂടെ ലഭിക്കുന്ന പ്രതിഫലം എന്താ? കരയുന്നതിലൂടെ എന്റെ പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? നരകത്തിന്റെ തീ നമ്മളെ തൊടില്ല, നരകത്തിന്റെ തീ നമ്മളെ തൊടൂല. രണ്ടാമത്തെ പ്രതിഫലം എന്താ? അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്ത് പടച്ചറപ്പ് എനിക്കും നിങ്ങൾക്കും ഒരു സ്ഥാനം തരും സഹോദരാ. ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ കരഞ്ഞാ കിട്ടുന്ന പ്രതിഫലമാ. മൂന്ന്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളുണ്ട്. അതിലെ ഒരു തുള്ളി അള്ളാന്റെ ദീനിന് വേണ്ടി ഷഹീദായ സഹാബത്തിന്റെ ശരീരത്ത് നിന്ന് വീണ രക്തത്തുള്ളിയാ. രണ്ടാമത്തെ തുള്ളി ഏതെന്നറിയുമോ? അത് പടച്ച റബ്ബിനെ ഓർത്തിട്ട് കരയലാ.
അത് പടച്ച റബ്ബിനെ ഓർത്തിട്ട് കരയലാ. അതുകൊണ്ടാ പ്രവാചകന്മാര് കരഞ്ഞത്, അതുകൊണ്ടാണ് പടച്ചവര് അല്ലാഹുവേ സഹാബത്ത് കരഞ്ഞത്, അതുകൊണ്ടാ മഹാന്മാര് കരഞ്ഞത്. ഒരുപാട് പേര് കരഞ്ഞ ചരിത്രമറിയുമല്ലോ. മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം, യഹ്യാ നബിയുടെ ചരിത്രമറിയുമോ? പടച്ചവനെ സുജൂദിൽ വീണാ പിന്നെ എഴുന്നേക്കാറില്ല, സുജൂദിൽ വീണാൽ പിന്നെ എഴുന്നേക്കാറില്ല. കരഞ്ഞ് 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 തന്റെ കണ്ണുനീര് വീണ സ്ഥലത്ത് നിന്ന് പുല്ല് കിളിച്ചു വരുമായിരുന്നു. അതുപോലെ കിടന്ന് കരച്ചലാ. വാപ്പ പോയിട്ട് പൊക്കിയെടുക്കുന്ന അവസ്ഥയാ സഹോദരാ. പതിനൊന്നാമത്തെ വയസ്സില് യഹ്യാ നബി സക്കരിയാ നബിയുടെ മകനാണല്ലോ. വയസ്സാം കാലത്ത് ദുആ ചെയ്തിട്ട് അള്ള കൊടുത്ത മോനാണല്ലോ. ഒരു ദിവസം വാപ്പ നോക്കിയപ്പോ മകനെ കാണാനില്ല, തിരയുകയാണ്. ബൈത്തുൽ മുഖദ്ദസിന്റെ മുന്നിൽ പോയിട്ട് ദുആ ചെയ്തു, നാഥാ, വയസ്സാം കാലത്ത് തന്ന മകനാ അല്ലാ, എനിക്ക് വേണം പടച്ചവര്, എനിക്ക് എന്റെ പൊന്നുമോനെ വേണം പടച്ചവര്. എന്നിട്ട് അവസാനം വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ ഖബർസ്ഥാനിൽ ഒരു കുട്ടിയുടെ കരച്ചില് കേൾക്കുകയാണ്. അല്ലാഹുവേ, സക്കരിയാ നബി ചെന്ന് നോക്കുമ്പോ ഇടിഞ്ഞു കിടക്കുന്ന ഒരു ഖബറിന്റെ അകത്തിരുന്ന് പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോന് പാതിരാത്രി ഖബറിന്റെ അകത്തിറങ്ങിയിരുന്ന് കരയുകയാ. വാപ്പ ചോദിച്ചു, മോനെ എന്തിനാ കരയുന്നത്? വാപ്പാ, അവസാനം ഇവിടെ വന്ന് കിടക്കേണ്ടേ വാപ്പാ, ഈ ഖബറിലല്ലേ വന്ന് കിടക്കേണ്ടത്? എന്റെ പ്രിയമുള്ളവരെ, ഖബറിന്റെ അകത്തിരുന്ന് കരഞ്ഞ പ്രവാചകരാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് കരഞ്ഞല്ലോ. എന്തിന് ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ മുത്തുനബി ഇരുന്ന് കബരെ റസൂലുള്ള കരഞ്ഞില്ലേ? الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم احسن عاقبتنا في الأمور كلها واجرنا من خزي الدنيا وعذاب الآخرة. അർഹം റഹീമായ കരുണക്കടലായ ദയാലുവായ പടച്ച റബ്ബേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പറഞ്ഞു പോയതിൽ എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഉദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ റബ്ബേ, നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല റഹ്മാനെ. ഇന്ന് നിന്നോട് എന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാം പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പണമോ അധികാരമോ സ്ഥാനമാനങ്ങളോ കൊട്ടാരങ്ങളോ ഒന്നും വേണ്ട. ജീവിതത്തിൽ ചെയ്ത പാപങ്ങളൊന്ന് പുറത്തു തന്നാ മതി പടച്ചവനെ. ഒരുപാട് പാപങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയി തമ്പുരാനെ. കരുണക്കടലായ അല്ലാ, ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും നീ പുറത്തു തരണേ തമ്പുരാനെ. ഇവിടെ നിന്നിറങ്ങി പോകുമ്പോ ഞങ്ങളുടെ ഉമ്മ പ്രസവിച്ചതുപോലെ ഞങ്ങളെ നീ യാത്രയാക്കണേ അല്ലാ.
നീ ഗഫൂറാണല്ലോ അല്ലാ, നീ റഹീമാണല്ലോ അല്ലാ, നീ കാരുണ്യവാനാണല്ലോ അല്ലാ, നീ കരുണക്കടലാണല്ലോ അല്ലാ. നിന്നെക്കാളും പൊറുക്കുന്ന ഒരാളും ഈ ലോകത്തില്ലല്ലോ അല്ലാ. പടച്ചവനെ, നിന്റെ അടിമയുടെ കണ്ണ് നിറയുന്നത് നിനക്കിഷ്ടമല്ലല്ലോ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ. ഇത് ഞങ്ങളുടെ തൗബയാണ്, സ്വീകരിക്കണേ അല്ലാ. ചെയ്തു പോയത് മുഴുവനും തെറ്റാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്ന തമ്പുരാനെ, ഇനി ഒരിക്കലും ചെയ്യില്ല റഹ്മാനെ, ഇനി ഒരിക്കലും ചെയ്യില്ല റഹ്മാനെ. പടച്ചവനെ, നന്നാകാൻ ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാ, ഒരവസരം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിന്റെ അകത്താണ് റബ്ബേ. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ അല്ലാ, അവരുടെ മണ്ണറ മണിയറയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി അവര് ഖബറിന്റെ അകത്ത് കിടന്ന് ദുആ ചെയ്യണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. രോഗം പിടിച്ച് വേദന സഹിക്കാൻ കഴിയാതെ വീടിന്റെ അകത്ത് കിടന്ന് നിലവിളിക്കുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, രോഗം തരുന്നവൻ നീയാണ് തമ്പുരാനെ, അത് മാറ്റാനൊരു മരുന്നും നിനക്ക് വേണ്ടല്ലോ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്ക് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്ക് റബ്ബേ. ഞങ്ങളെ അറുത്തു മുറിക്കല്ലേ അല്ലാ, ഞങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ. കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്കാർക്കും നീ തരല്ലേ അല്ലാ. നീ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ റബ്ബേ, മറ്റു ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ലാ. എല്ലാരും ഞങ്ങൾ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നൊരവസ്ഥ വരെ നീ എത്തിക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഉഖ്റവിയായ പണ്ഡിതന്മാരിൽ പെടുത്തണേ അല്ലാ. ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ. പടച്ചവനെ, ഈ ജമാഅത്തിന്റെ പരിപാലന സമിതിയെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടി എല്ലാവരെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. പള്ളിക്ക് വേണ്ടി പതിനായിരം തന്നവർ, രണ്ട് ലക്ഷം തന്നവർ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അർഹമായ പ്രതിഫലം കൊടുത്ത് നീ അവരെ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ട വാപ്പാടെ കബറിടം നീ വിശാലമാക്കണേ അല്ലാ.
കൂടപ്പറപ്പുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ റബ്ബേ, എന്റെ ഭാര്യയെ നീ സ്വാലിഹത്താക്കണേ അല്ലാ. പിതാവിന്റെ രോഗങ്ങൾ നീ ശിഫയാക്കണേ തമ്പുരാനെ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. ഈ ശബ്ദം നിലനിർത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ ശബ്ദം നിലനിർത്തണേ തമ്പുരാനെ. ജീവിതത്തിൽ വന്ന പിഴവുകളൊക്കെ നീ പുറത്തു തരണേ തമ്പുരാനെ. അല്ലാഹുവേ, എന്റെ പ്രയാസങ്ങൾ നിനക്കറിയാ, നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. അവസാന ദുആക്കല്ല അല്ലാ, ഈ രാത്രി അവസാന രാത്രിയാക്കല്ലേ അല്ലാ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു നാളെ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചുപോയാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ തമ്പുരാനെ, തൗബയാക്കണേ റഹ്മാനെ, തൗബയാക്കണേ പടച്ചവനെ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.